ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഈ വീഡിയോ kappa ലവേഴ്സിനുള്ളതാണ്. യൂട്യൂബിലും ഇൻസ്റ്റയിലും ഷോർട്സ് നോക്കിയപ്പോൾ കണ്ടൊരു ഐറ്റം. kappa എല്ലാം ഇട്ടിളക്കുന്ന പുഴുക്ക് തിന്നിട്ടുണ്ട്. പുഴുങ്ങിയ kappa വറവിട്ട് മീൻകറിയോ ഇറച്ചിക്കറിയോ കൂട്ടി കഴിക്കുന്നതും എനിക്കിഷ്ടമാണ്. ഇതിലൊക്കെ പ്രിയപ്പെട്ടതായ ഒരു ഐറ്റം കൂടിയുണ്ട്, കപ്പയും കടലയും കോമ്പിനേഷൻ. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ kappa അരപ്പിട്ട് വേവിക്കുന്നത്, kappa നല്ല കാന്താരിയും ഉള്ളിച്ചമ്മന്തിയും കൂട്ടി കഴിക്കുന്നത്, ഇതിപ്പോൾ ഫുഫു കേട്ടപ്പോൾ തന്നെ ഒരു വളരെ കൗതുകം തോന്നി. കണ്ടപ്പോൾ അതിനും പറയുകയും വേണ്ട. kappa ഇഷ്ടമായതുകൊണ്ടാണ് പിന്നെ ഒന്നും നോക്കാതിരുന്നത്. kappa കൊണ്ട് ഒരുപാട് ഐറ്റം കണ്ടിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ സ്നാക്സായിട്ടും ഒക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ഫുഫു എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. ആഫ്രിക്കൻ ഫുഡാണ്. അപ്പം ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. kappa ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്ക് നിന്നത് തന്നെ. പക്ഷേങ്കിൽ എനിക്ക് അത്ര അങ്ങോട്ട് ആയിട്ട് തോന്നിയില്ല. എന്നാലും നമുക്ക് റെസിപ്പി നോക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. കഴുകി വൃത്തിയാക്കിയ ചെറിയ kappa ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അല്പം വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്ത kappa പാത്രത്തിലൊഴിച്ച് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കണം. ഈ ഒരു ടൈമിൽ വേണം കേട്ടോ ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ kappa പെട്ടെന്ന് തന്നെ ടൈറ്റാവും. അപ്പോൾ പിന്നെ നമുക്ക് ഉപ്പിടാനായിട്ട് ഇളക്കുമ്പോൾ അത് ജോയിൻ്റായി കിട്ടില്ല. അതുകൊണ്ട് ഉപ്പ് നമ്മൾ ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ kappa അരയ്ക്കുന്ന സമയത്ത് ഉപ്പിടാനാണ് നിങ്ങൾക്ക് ഓക്കെ എങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതാകുമ്പോൾ ഒന്നും കൂടെ നല്ലതാണ്. ഇത് ഇളക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് ഈ ഒരു ഇളക്കലാണെന്ന് മനസ്സിലായത്. ഇപ്പോൾ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ അത് അടുക്കി പോകും, അതായത് അടുക്കി പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കൈയൊക്കെ നല്ല വേദന എടുക്കും. പിന്നെ പാത്രത്തിൽ നല്ലോണം ഒന്ന് മുറുക്കി പിടിച്ചോളി. ഫൈനലി ഇത് ടൈറ്റായി തുടങ്ങുമ്പോൾ ഇളക്കി കയ്യിൽ മാറ്റി കട്ടിയുള്ള കടയോലിൻ്റെ കണ കൊണ്ടായി പിന്നെ ഇളക്ക്. പാത്രം നല്ലോണം പിടിക്കുകയും വേണം കേട്ടോ, അത് മറന്നു പോകരുത്. ഫൈനലി ഔട്ട്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതൊരു ജെല്ലി കൺസിസ്റ്റൻസിയാണ്. ചൂടോടെ ഇറച്ചിക്കറി ഒഴിച്ച് കഴിക്കുന്നതാണ് ഞാൻ കണ്ടത്. പക്ഷേ എന്നാലും എനിക്കിത് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. പിന്നെ നമ്മൾ മീൻകറിയും ഇറച്ചിക്കറിയൊക്കെ കൂട്ടി kappa ഇഷ്ടമുള്ളതുകൊണ്ട് ഒഴിവാക്കാനും തോന്നിയില്ല. അങ്ങനെ ഇഷ്ടപ്പെടാതെ കഷ്ടപ്പെട്ട് കഴിച്ച ഒരു ഐറ്റമാണ് കേട്ടോ കപ്പയിൽ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കണ്ടിട്ട് ഓക്കെ ആയി തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം അവർ കഴിക്കുന്ന ആ ഒരു മുട്ടായിയുടെ ജെല്ലി മാഷ്മെല്ലോസൊക്കെ ഇല്ലേ, അതിൻ്റെ ആ ഒരു ലെവലിലാണ് ഇതെനിക്ക് തോന്നിയത്. പക്ഷേ എനിക്കത് ഒട്ടും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ എന്ന് വിചാരിച്ച് കഴിച്ചു തീർത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും bye. Thank you, thanks for watching.